आपका नाम क्या है?
हम पगली।
हैं?
पगली।
मगली।
हाँ।
मगली का किधर घर किधर है?
घर है नहीं।
इधर नहीं, इधर नहीं है आपका इधर।
मुसाफिर है हम।
ചേച്ചി.
हाँ?
दीदी दीदी।
ബീബി ബീബി.
दीदी।
ആ.
हाँ? Hello hello.
Sony, പിന്നെ ഇവരുടെ ഇവരെ ഡ്രസ്സെല്ലാം കച്ചടയാ.
नहीं, हमारा अन्ना तो बाजा हूँ मैं।
അന്നേരമേ അവിടെ കൊണ്ട് ആക്കി കൊടുക്കാം. ഇപ്പം പോയിട്ട് ചെല്ലാൻ പറ, വണ്ടിക്കകത്ത് ആക്കി കൊടുക്കാം, ട്രെയിനകത്ത് കയറ്റി വിടാന്ന് പറ.
हाँ, मैं अन्ना कचरा का बाजा हूँ, मुस्ताफिर जन्म जन्म है, मैं जाऊँ नहीं।
ഒരിക്കലും
मैं जाऊँ नहीं, मेरे को आया नहीं। नहीं, मैं फिकर बाजा हूँ। नहीं नहीं नहीं।
കൊല്ലത്ത് ദിനംപ്രതി അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും പലരെയും ട്രെയിൻ കയറ്റി കേരളത്തിലേക്ക് വിടുന്നതും പതിവാവുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം kollam railway station പരിസരത്ത് 40 വയസ്സോളം പ്രായം തോന്നുന്ന ഒരു സ്ത്രീ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ലഘുഭക്ഷണങ്ങളും കഴിച്ച് ദിവസങ്ങളായി കഴിച്ചു കൂട്ടുന്നത് റെയിൽവേ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ റെയിൽവേ പോലീസ് ജീവകാരുണ്യ പ്രവർത്തകരെ ഇക്കാര്യം അറിയിച്ചു.
कटक पे जन्म हो। हम तो मांगते हैं।
സോണി, എത്ര നാളായി വന്നിട്ട് ചോദിച്ചേ?
हाँ, मांगते हैं, मांगते हैं, रास्ते पे मांगते हैं, फुटपाथ मुस्ताक मुस्ताक जन्म।
ഭർത്താവ് കളഞ്ഞിട്ട് പോയി. എത്ര നാളായി ഇവിടെ വന്നിട്ട് ചോദിച്ചേ? ഇവിടെ കൊണ്ടുവന്നാ കളഞ്ഞെന്ന് പോയിര്. ആ, ഒന്നുകൂടെ ചോദിര്, ഇതാണ് അവർ കൊടുക്കാം.
क्या लाएंगे?
ഓക്കെ, ഹിന്ദി ഹിന്ദി ഹിന്ദി.
मुस्तकपुर है, मुस्तक पर रहते हैं, कटक पे जन्म है, दोनों बच्चा है। आज आ मालूम नहीं। हाँ? पति है नहीं।
സോണി.
माँ बाप नहीं।
സോണി, പിന്നെ അവിടെ നമുക്ക് താമസ സൗകര്യം കൊടുക്കാം. അവിടെ സുഖമായിട്ട് കിടന്നിട്ട് പിന്നെ പതുക്കെ പോകാമെന്ന് പറ. അവിടെ നല്ല രീതിയിൽ നോർമലായിട്ട് ഒന്ന് പറഞ്ഞുകൂടെ?
हाँ हाँ। ठीक है, हाँ, ठीक है, हाँ, ठीक है।
ഓക്കെ ആണോ? ശരി ശരി.
ഒറീസ സ്വദേശിനിയായ യുവതിയാണ് താനെന്നും തനിക്ക് രണ്ട് മക്കളുണ്ടെന്നും എങ്ങനെയോ ഇവിടെ എത്തിപ്പെട്ടതാണെന്നും ഇവർ ജീവകാരുണ്യ പ്രവർത്തകരോട് പറഞ്ഞു. മാനസിക നിലയിൽ ചില പ്രശ്നങ്ങൾ തോന്നിയതോടെ ഇവരെ ഇവിടെ ഉപേക്ഷിക്കാൻ ജീവകാരുണ്യ പ്രവർത്തകർ തയ്യാറായില്ല. ഉടൻ തന്നെ പിങ്ക് പോലീസിനെയും വിവരം അറിയിച്ചു.
kollam railway station പരിസരത്ത് അലഞ്ഞു തിരിഞ്ഞ് കാണപ്പെട്ട പഗലി എന്ന സ്ത്രീയെ ജീവകാരുണ്യ പ്രവർത്തകരുടെയും പിങ്ക് പോലീസിന്റെയും സഹായത്തോടുകൂടി ജീവകാരുണ്യ പ്രവർത്തകരായ ഗണേശൻ, മനോജ്, ശ്യാമ എന്നിവരുടെ സഹായത്തോടുകൂടി ഇരവിപുരം അഭയകേന്ദ്രത്തിൽ എത്തിച്ചിട്ടുള്ളതാണ്.
ബൈട്ടോ ബൈട്ടോ.
പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇരവിപുരത്ത് പ്രവർത്തിക്കുന്ന അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സ്ഥാപനത്തിലേക്ക് താൽക്കാലികമായി ഇവരെ മാറ്റി.
ഇന്ന് ഏകദേശം 5 മണിയോടെ റെയിൽവേ സ്റ്റേഷനിൽ കിട്ടിയ, പോലീസ് സ്റ്റേഷനിലേക്ക് കിട്ടിയ പകുത എന്ന് പറയുന്നൊരു സ്ത്രീ, ഏകദേശം 50 വയസ്സ് വരും. ഇവിടെ അഭയത്തിൽ കൊണ്ടുവന്നപ്പോൾ രാത്രി 8 മണിയായി. ഇപ്പം ഞങ്ങൾ ഈ സ്ത്രീ ഇവിടെ സംരക്ഷിക്കാം. അവരുടെ ബന്ധുക്കളോ മറ്റാരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് ഈ സ്ത്രീയെ തിരിച്ചു കൊടുക്കാം. അതെ, 10-15 ദിവസം കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുന്നു പറയുന്നു. സ്വയം ഈ സ്ത്രീ പറയുകയാണ്. പക്ഷെ ശരിക്കും അബോധാവസ്ഥയൊക്കെയാണെന്നോ തോന്നുന്നു. ഒരു പ്രാവശ്യം പറയുന്നില്ല പേരും മറ്റുള്ളതും പറയുന്നത്. എങ്കിലും സംരക്ഷിക്കാം.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്താൽ ഒരുപക്ഷെ ഇവരുടെ തിരോധാനത്തിൽ വേദനിക്കുന്ന കുടുംബത്തിന് വലിയ ആശ്വാസമാകും. എത്രയും പെട്ടെന്ന് ബന്ധുക്കളെത്തി കൂട്ടിക്കൊണ്ടുപോകാനാകട്ടെ എന്ന് പ്രത്യാശിക്കാം. അതിനായി നമുക്ക് ഷെയർ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് 918921044292 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.